ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, തുടക്കത്തിൽ തന്നെ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. ആരെങ്കിലൊക്കെ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇന്ന് നമ്മളിതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. രാവിലെ മദ്രസ് പോകുന്നതിൻ്റെ മുമ്പേ സഖിക്കുട്ടിക്കുള്ളത് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവൾക്ക് മാത്രം ഉണ്ടാക്കി ചായയൊക്കെ കൊടുത്ത് മദ്രസിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ദാ ഞങ്ങൾക്കും കൂടെ ഉള്ളത് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വീട്ടിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പരിപാടിയും കൂടെ നോക്കണം. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റക്കാണെങ്കിൽ തലേ ദിവസം രാത്രിക്കത്തെയൊക്കെ ഒപ്പിക്കലാണല്ലോ. ഇന്നിപ്പോൾ അത് നടക്കൂല. രാവിലെ തന്നെ അതാ കറി വെക്കാനുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബീഫാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കഴുകി കുക്കറിലിടാലോ എന്ന് വെച്ച് നോക്കിയപ്പോൾ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോഴൊക്കെ ഇങ്ങനെ വെട്ടാതെയാണ് കേട്ടോ കൊണ്ടുവരിക. ഇന്ന് കുറേ സമയം കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ കുറേ കാത്തു നിന്നു. വെട്ടി കിട്ടണമെങ്കിൽ കുറേ നേരമാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും കുറച്ചല്ലേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളെ കത്തിയൊക്കെ എടുത്ത് സെറ്റാക്കി ഞാൻ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കത്തിയാണെങ്കിൽ ഒട്ടും മൂർച്ച ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കത്തിയൊന്ന് മൂർച്ചയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇതുപോലെയുള്ള ഒരു സെറാമിക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചെടുത്താൽ നല്ല പോലെ ഇതുപോലെയുള്ള കത്തികളൊക്കെ മൂർച്ചയായി കിട്ടും കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ് മൂർച്ചയാക്കി എടുക്കൽ. ഏതൊരു പണിക്കും ആയുധം നന്നാവണം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കത്തി മൂർച്ചയായി കിട്ടിയപ്പോൾ പിന്നെ ബീഫിൻ്റെ മുറിക്കലും എളുപ്പമായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ തന്നെ മൂർച്ചയായി കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിചാരിക്കുന്നത് എന്തായാലും ബീഫ് ഉണ്ടല്ലോ, അപ്പം തേങ്ങാച്ചോറും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കുക്കറിൽ വെക്കണം. അപ്പോൾ അതാ നമ്മുടെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്കൊരു രണ്ട് ചെറിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും വലിയ ചെറുതാക്കി അരിയുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെട്ടിയിടുന്നത് മാത്രം. ബീഫായതുകൊണ്ട് നല്ല വേവുള്ളതുകൊണ്ട് തന്നെ പിന്നെ ചെറുതാക്കി അരിഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കല്ലിലിട്ട് ചതച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് നോക്കിയപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളതൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതക്കിയിട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മുളക് പൊടിയും കുപ്പിയിലുള്ളത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മൊത്തത്തിലങ്ങ് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ മുളക് പൊടിയൊക്കെ കുപ്പി കഴുകിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുപ്പിയിലേക്ക് ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ, പാക്കറ്റ് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒക്കെ ഒഴിച്ചിട്ട് പിന്നെ ഇതാ കുറച്ച് വലിയ ജീരകം കൂടെ ഇട്ട് നമ്മുടെ കുക്കർ അടച്ച് വെച്ച് കരണ്ടടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മുടെ സക്കിയക്കുട്ടി ഒരു കഷ്ണം ബീഫ് കളിക്കാൻ വേണ്ടി എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാക്ക കൊത്തിപ്പോയി നമ്മൾ പറഞ്ഞിട്ടുള്ള പരാതിയും പരിഭവങ്ങളൊക്കെ ആയിരുന്നു പുറത്തുനിന്ന്. അപ്പോൾ അതൊക്കെ ഒരു തരത്തിൽ സോൾവ് ആക്കി. പിന്നെ ഇതാ തിരിച്ച് വന്നിട്ട് ഇതാ തേങ്ങാച്ചോറിനുള്ള പരിപാടിയും കൂടെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ മേലെ വേറൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ഏകദേശം ഇവിടെ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒക്കെ വാങ്ങിയിട്ട് വേണം. വെളിച്ചെണ്ണയൊക്കെ ഊറ്റി ഒഴിക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു ചെറിയൊരു സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നായി വന്നപ്പോൾ പിന്നെ ഇതാ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനൊരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്ന കണക്കിനാണ് തേങ്ങാച്ചോറൊക്കെ വെക്കുമ്പോൾ വെള്ളം ഒഴിക്കൽ. റേഷൻ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വലിയ ജീരകം ഒന്ന് ചതച്ചിട്ട് കൊടുത്തു. പിന്നെ അത് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരിയും കൂടെ കഴുകിയിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ തേങ്ങയും വലിയ ജീരകവും ഒന്ന് ഒതുക്കിയിട്ടാണ് ഇടൽ. ഇവിടെ അങ്ങനെ ചെയ്യലില്ല കേട്ടോ. ഇവിടെ ഷെഫീഖാക്ക് അങ്ങനെ വെറുതെ തന്നെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ആ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വിസിലടിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി നമ്മൾ ആ നിരന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണീൻ്റെ ഇടയ്ക്ക് കൂടെ ആ കാര്യം കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ അടുക്കളയിലുള്ളത് തീർക്കാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നെ ഇപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണെന്നുള്ളത്. അപ്പം ഞാൻ ഓരോ സാധനങ്ങളും ഓർത്ത് വെക്കുന്നതിനനുസരിച്ച് ഒന്ന് എഴുതിയും കൂടെ വെച്ചതാണ്. അല്ല പിന്നെ വാങ്ങാൻ പോകുമ്പോൾ അതും മറന്നു പോകും. അപ്പോൾ ഒന്ന് ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഒപ്പിച്ചാണ് കേട്ടോ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു തന്നെ. അപ്പോൾ മുളക് പൊടി കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവയിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ചുകൂടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആ എണ്ണയിൽ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനിയിപ്പോൾ നമ്മുടെ ബീഫ് അതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ചെറിയുള്ളി ഇട്ട് അങ്ങനെ തൂമിച്ചെടുക്കുകയും കൂടെ ചെയ്യാം. പിന്നെ ഞാനങ്ങനെ ചെയ്യലില്ല, ഞാൻ ഉലുവ മാത്രമാണ് അങ്ങനെ ഇട്ട് കൊടുക്കലുള്ളൂ. പിന്നെ ഇറച്ചി മസാലയോ അതൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക, ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ബീഫൊന്ന് തിളച്ച് വന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഫുഡ് കഴിക്കൽ തുടങ്ങും. ഇവിടെ ഫുഡ് ആവലും കഴിക്കലും ഒന്നിച്ചാണ്. പിന്നെ അത് എടുത്ത് വെക്കുന്ന പരിപാടിയൊന്നുമില്ല, ചൂടോടെ തന്നെ കഴിക്കും. അത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഒക്കെ. അപ്പോൾ അതാ പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്.
ഞാൻ പപ്പടമൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്ക് ഷെഫീക്ക ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സക്കിക്കുട്ടിയും ഷെഫീക്കും കൂടെ കഴിക്കലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നെയ്ച്ചോറോ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുർക്കയിലേക്ക് സവാളയും പച്ചമുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങനെ ചെറിയൊരു സാലഡ് പോലെ ഉണ്ടാക്കലുണ്ട്. അപ്പം ഇന്നിപ്പോൾ പച്ചമുളക് തീർന്നതുകൊണ്ട് തന്നെ വെറുതെ സവാള മാത്രം ഇട്ട് സുർക്ക ഒഴിച്ച് ഉപ്പിട്ട് ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാത്രി വെച്ച പയറുപ്പേരിയും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ചോറിലേക്ക് ഇട്ട് അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച് സെറ്റായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.